അഴീക്കോട് മനുഷ്യാവകാശ കൂട്ടായ്മ അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. അഴീക്കോട് മനുഷ്യാവകാശ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ജയന്തി ആഘോഷിച്ചു. എഴുത്തുകാരൻ ധർമ്മരാജ് അംബേദ്കർ സ്മൃതി പ്രഭാഷണം നടത്തി.
അതിനുശേഷം അംബേദ്കറുടെ നേതൃത്വത്തിൽ മഹത്തായ ഭരണഘടന നമുക്ക് വന്നു. അതിനുശേഷം മാത്രമാണ് ഇന്ത്യയിൽ പൗരൻ അവന്റെ വ്യക്തിത്വത്തിന് ഒരു അടിത്തറയുണ്ടാകുന്നത്. ഏതൊരു മനുഷ്യനും അവന്റെ വിശ്വാസവും അവന്റെ മതവിശ്വാസവും അവന്റെ വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ട് ഏത് വിശ്വാസത്തെയും പുൽകുന്നതിനുള്ള അധികാരമാണ് നമ്മളുടെ ഭരണഘടന നമുക്ക് വിഭാവന ചെയ്യുന്നത്. ആ ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഭരണക്രമമാണ് നാളിതുവരെ നാം നടത്തിയിരുന്നത്, നമ്മൾ അഭിമാനിച്ചിരുന്നത്.
ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് പൊതുപ്രവർത്തകയായ ഷമീന ഷെറീഫ് പ്രഭാഷണം നടത്തി. സാഹോദര്യ പ്രതിജ്ഞയ്ക്ക് ബ്രിജിലാൽ നേതൃത്വം നൽകി.
അദ്ദേഹം പറയുകയുണ്ടായി, ലോകോത്തരമായ ഒരു ഭരണഘടന എനിക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു ഇന്ത്യക്ക് വേണ്ടി. പക്ഷേ ഈ ഭരണഘടന അതിന്റെ സത്ത അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടത്തിന്റെ കൈകളിലാണ് ഈ ഭരണഘടന എത്തിച്ചേരുന്നതെങ്കിൽ ഈ ഭരണഘടനയുടെ മൂല്യങ്ങൾ നമ്മൾക്ക് ലഭിക്കുകയില്ല എന്ന്. അതുപോലെ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ, ഇന്ത്യയുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ ദാരിദ്ര്യം, പിന്നോക്കാവസ്ഥ, വിദ്യാഭ്യാസത്തിലുള്ള പിന്നോക്കാവസ്ഥ, തൊഴിലിലുള്ള പിന്നോക്കാവസ്ഥ, തൊഴിലിലുള്ള ജാതി വിവേചനം.
ഏകതാ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം രമേശ് മേത്തല, ഹഷീർ ചെമ്പിട്ട വീട്ടിൽ, സിറാജുദ്ദീൻ ചിറക്കൽ, ജെയിംസ് തെരുവിൽ, M N Sudan, Rajeev Elanthuruthy, P K Rasheed തുടങ്ങിയവർ സംസാരിച്ചു.